ബിജെപി വൻ വിജയം നേടിയ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനത്തേക്ക് കൂടുതൽ പേരുകൾ പരിഗണനയിൽ. വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നതോടെയാണ് കൂടുതൽ ആലോചനയിലേക്ക് നേതൃത്വം നീങ്ങുന്നത്. സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷിനും മുൻ ഡി ജി പി ആർ ശ്രീലേഖയ്ക്കും പുറമെ സംസ്ഥാന ദക്ഷിണ മേഖലാ ജനറൽ സെക്രട്ടറി കരമന അജിത്തിന്റെയും വി ജി ഗിരീഷ് കുമാറിന്റെയും പേരുകളാണ് ചർച്ചയിലുള്ളത്. പ്രഥമ പരിഗണന വി വി രാജേഷിനാണെങ്കിലും ഇതിൽ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ട്. രാജേഷ് അല്ലെങ്കിൽ ഗിരീഷ് കുമാറിനെ പരിഗണിക്കണമെന്നാണ് ആർ എസ് എസ് നിലപാട്. ജനകീയൻ എന്ന നിലയിൽ കരമന അജിത് വേണമെന്നാണ് ബി ജെ പിയിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. മൂന്നാം തവണയാണ് അജിത് കൗൺസിലിലേക്ക് എത്തുന്നത്. ബി ജെ പി പ്രതിപക്ഷത്തിരുന്നപ്പോൾ കൗൺസിൽ യോഗങ്ങളിൽ ശക്തമായ വാദങ്ങൾ ഉന്നയിച്ചിട്ടുള്ളയാളാണ് അജിത്. അജിത്തിന്റെ ഇടപെടൽ മുൻ ഭരണസമിതിയെ പ്രതിസന്ധിയിലും ആക്കിയിരുന്നു. അതേസമയം മേയറും ഡെപ്യൂട്ടി മേയറും വനിതകളായിരിക്കുന്നതിൽ ഭൂരിഭാഗത്തിനും എതിർപ്പുണ്ട്. ഡെപ്യൂട്ടി മേയറിൽ ജി എസ് മഞ്ജുവും സിമി ജ്യോതിഷുമാണ് പരിഗണനയിലുള്ളത്. രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കാനുള്ള നീക്കത്തിലാണ് നേതൃത്വം. കൗൺസിലിലേക്ക് ജയിച്ച രണ്ട് സ്വതന്ത്രരെ കൂടി നിലനിർത്താനുള്ള ശ്രമവും ബി ജെ പി നടത്തുന്നുണ്ട്. സ്വതന്ത്രന്മാരുടെ പിന്തുണ ലഭിച്ചാൽ അൻപത്തിരണ്ട് വാർഡ് എന്ന കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് നേടാനാകും. ഏത് പ്രതിസന്ധിയിലും ഒപ്പം നിന്നിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ നാൽപ്പത്തഞ്ച് വർഷത്തിനു ശേഷം ആദ്യമായാണ് എൽ ഡി എഫിന്റെ കയ്യിൽ നിന്നും പോകുന്നത്. ആകെയുള്ള നൂറ്റിയൊന്ന് സീറ്റിൽ എൻ ഡി എ അൻപത് സീറ്റ് നേടിയപ്പോൾ എൽ ഡി എഫ് ഇരുപത്തൊൻപത് സീറ്റിലേക്ക് ചുരുങ്ങുകയായിരുന്നു. യു ഡി എഫ് പത്തൊൻപത് സീറ്റുമായി മൂന്നാം സ്ഥാനത്താണുള്ളത്. രണ്ട് സ്വതന്ത്രരാണ് ജയിച്ചത്. വിഴിഞ്ഞം വാർഡിൽ തിരഞ്ഞെടുപ്പ് നടന്നില്ല. കഴിഞ്ഞ തവണ അമ്പത്തൊന്ന് സീറ്റായിരുന്നു എൽ ഡി എഫ് നേടിയത്. എൻ ഡി എ മുപ്പത്തിനാല് സീറ്റ് നേടിയപ്പോൾ അൻപത് സീറ്റായിരുന്നു യു ഡി എഫിന് ലഭിച്ചത്.